മൂവാറ്റുപുഴ അംഗം ഈ is of doing ബിസിനസ്സിൽ നമ്മൾ ഈ റാങ്കിൽ വന്നിട്ടില്ല, അതെന്തോ സേ പരീക്ഷ എഴുതിയ പോലെയാണ്, നമ്മൾ ആസ്പിരൻറ്റിലാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹം ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് അദ്ദേഹം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ റാങ്കിങ്ങിലാണ്.
പ്രമുഖ മാധ്യമങ്ങളും യു ഡി എഫ് നേതാക്കളുമൊക്കെ വളർത്തിക്കൊണ്ടുവന്ന ഒരുപാട് ആസ്ഥാന വിദ്വാൻമാരുണ്ട് Kerala ത്തിൽ. എല്ലാ ദിവസത്തെയും അന്തിച്ചർച്ച കണ്ടാൽ മാത്രം മതി അത് ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ. ഓരോ വിഭാഗത്തിനും പ്രത്യേക വിദഗ്ധന്മാരുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാം അറിയുന്നവർ, എല്ലാ കാര്യങ്ങളിലും വിദഗ്ധാഭിപ്രായം പറയാൻ കഴിയുന്നവർ ഉണ്ട് മറ്റൊരു വിഭാഗം. അങ്ങനെയുള്ളവർ ഒരുപാടുണ്ട് Kerala ത്തിൽ. അടുത്ത കാലത്ത് വളർന്നു വന്നവരും വളർത്തിക്കൊണ്ട് വന്നവരും. അവരുടെയൊക്കെ കാലം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഓരോരാളായി നിലം പതിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം നിലം പതിച്ചത് അഡ്വക്കേറ്റ് എ ജയശങ്കറാണ്. അദ്ദേഹം മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ വന്ന് പറഞ്ഞ കാര്യം, അതിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്, ട്രോളോട് ട്രോളാണ്. ഇപ്പോഴിതാ മറ്റൊരാൾ കൂടി, ആസ്ഥാന വിദ്വാൻ പട്ടിക ലഭിച്ച ഒരാൾ കൂടി വീണിരിക്കുന്നു, നിയമസഭയിലാണ് എന്നേയുള്ളൂ. അത് മറ്റാരുമല്ല, മാത്യു കുഴൽനാടനാണ്. Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടവനാണ്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ പി ആർ വർക്ക് നടത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിച്ച ആളുമാണ് മാത്യു കുഴൽനാടൻ. പക്ഷേ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായി അദ്ദേഹത്തിന് തിരിച്ചടികളുടെ ദിവസങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ആദ്യം വന്നത് പാതി വിലയ്ക്ക് സ്കൂട്ടർ നൽകുന്ന തട്ടിപ്പാണ്. എനിക്ക് യാതൊരു ബന്ധമില്ല എന്ന് പറയുകയും എന്നാൽ ആദ്യം മാത്യു കുഴൽനാടന് പണം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന വാർത്തകൾ വന്നു. അതിനുശേഷം അത് അനന്തകൃഷ്ണൻ തന്നെ നിഷേധിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും മാത്യു കുഴൽനാടൻ ഇപ്പോഴും സംശയ ദൃഷ്ടിയിലാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് നിയമസഭയിൽ അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് മറ്റൊരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞത്. കയ്യോടെ പൊളിച്ചു കൊടുത്തു P RAJEEV. പി രാജീവിന്റെ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണ നൈപുണ്യമുള്ള ആളാണ് നമ്മുടെ മൂവാറ്റുപുഴ അംഗമെങ്കിലും ആ രേഖയെ കിടക്കാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു, മൂവാറ്റുപുഴ അംഗം ഈ is of doing ബിസിനസ്സിൽ നമ്മൾ ഈ റാങ്കിൽ വന്നിട്ടില്ല, അതെന്തോ സേ പരീക്ഷ എഴുതിയ പോലെയാണ്, നമ്മൾ ആസ്പിരൻറ്റിലാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹം ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് അദ്ദേഹം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപതിൽ റാങ്കിങ്ങിലാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്, നമ്മൾ ആസ്പിരൻറ്റിലായിരുന്നു. ഇപ്പോൾ ബിസിനസ് ഈ is of doing business ഇപ്പോൾ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ്, ബി ആർ എ പി ആണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തന്നെ. അതിൽ നമ്മൾ അദ്ദേഹം പറഞ്ഞ ആ അന്ന് ശരിയായിരുന്നു, അന്ന് നമ്മൾ ആസ്പിരൻ്റ് ആയിരുന്നു, എമർജിങ് ആസ്പിരൻ്റ് അച്ചീവർ ടോപ്പ് അച്ചീവറാണ് അന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാമതായി. ഒന്നാമതായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പ് അച്ചീവർ സ്ഥാനത്തിൽ നമ്മൾ ഏറ്റവും ഒൻപതെണ്ണത്തിൽ ഒന്നാമതായിട്ടാണ് നമ്മൾ അംഗീകരിക്കപ്പെട്ടത്.
അഞ്ചെണ്ണത്തിൽ അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ്, അഞ്ചെണ്ണത്തിൽ ആന്ധ്രാപ്രദേശ് അവർ രണ്ടാമതായിരുന്നു. ഇപ്പോൾ ദാവോസിൽ വെച്ച് ശ്രീ ചന്ദ്രബാബു നായിഡുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം, ഞങ്ങളുടെ സ്ഥാനം നിങ്ങളല്ലേ തട്ടിയെടുത്തത്, ഞങ്ങൾ തിരിച്ചു പിടിക്കുമല്ലോ എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം. ഇതേവരെ ആന്ധ്രയായിരുന്നു ഒന്നാം സ്ഥാനം. എന്ന് വെച്ചാൽ നമ്മൾ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനമായെന്നല്ല നമ്മൾ പറയുന്നത്, വ്യവസായത്തിന്റെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഈ റിഫോംസ് പ്ലാനിൽ നമുക്ക് അംഗീകാരം കിട്ടി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്
Yes, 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 yes. Ignoring.
Is of doing, ഇതാണ് is of doing business ആണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ. ഇത് ലോകബാങ്കിന്റെ ഘട്ടത്തിൽ അന്ന് തുടങ്ങിയതാണ് is of doing business. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ അതാണ് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ. അല്ലാതെ വേറെ റാങ്കിങ് ഇല്ല ഇന്ത്യയിൽ, ഏക റാങ്കിങ് അതാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഒരു അഭിമാനകരമായ കാര്യം എനിക്ക് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, മസൂറി നമ്മുടെ I A S institute ഉണ്ടല്ലോ, അവിടെ സാധാരണ വിദ്യാഭ്യാസം ആരോഗ്യത്തിലൊക്കെയാണ് നമ്മുടെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ക്ലാസ് എടുക്കാനായിട്ട് വിളിക്കാറുള്ളത്. ഇത്തവണത്തെ ബാച്ചിൽ നമ്മുടെ K S I D C M D A ക്ഷണിച്ചിരിക്കുന്നത് improving ease of doing business in state in Kerala its experience. ആദ്യമായിട്ടാണ് വ്യവസായത്തിൻ്റെ നേട്ടം അവതരിപ്പിക്കാൻ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. എൺപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി American Society of Public Administration novel innovation public അഡ്മിനിസ്ട്രേഷനായി നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ പദ്ധതി തെരഞ്ഞെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ നൂറ്റി അമ്പത്തിരണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ Kerala ത്തിൻ്റെ ഈ അച്ചീവ്മെന്റ് അവതരിപ്പിക്കാൻ ക്ഷണിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഞങ്ങളുടെയല്ല, നമ്മുടെ ആകെ നേട്ടമാണ്. മറ്റ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നമ്മളെല്ലാവരും നടത്തിയ ആ പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമാണ്. പക്ഷേ ബഹുമാനായ അംഗം വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പറഞ്ഞത് രേഖയിൽ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ വ്യക്തത.
P Rajeev ഇതേക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കുറിപ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: മൂവാറ്റുപുഴ അംഗം Shri Mathew Kuzhalnadan ease of doing business reforms റാങ്കിങ്ങിൽ Keralam ആസ്പിരൻസ് ലിസ്റ്റിലാണെന്ന് സഭയിൽ പറയുകയുണ്ടായി. അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് അസാധാരണമായ നൈപുണ്യമുള്ളതിനാൽ ഇക്കാര്യം നിയമസഭാ രേഖയിൽ ഉണ്ടാകുമെന്നതിനാലാണ് ഞാനൊരു വിശദീകരണം നൽകുന്നത്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിലെ റാങ്ക് ലിസ്റ്റിന് ശേഷമുള്ള പട്ടിക കണ്ടില്ലെന്നാണ് തോന്നുന്നത്. ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഒൻപത് എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കൊണ്ടാണ് Keralam ease of doing business റിഫോംസിൽ ഒന്നാമതെത്തിയത്. രണ്ടാമതുള്ള ആന്ധ്രാപ്രദേശിന് അഞ്ച് എണ്ണത്തിലാണ് ഒന്നാമതെത്താൻ സാധിച്ചത് എന്നാണ് പി രാജീവിന്റെ കുറിപ്പ്. നാം ആലോചിച്ച് നോക്കണം, Keralam ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു is of doing ബിസിനസ്സിൽ. അതുപോലും അംഗീകരിക്കാൻ കഴിയാതെ പഴയ പട്ടികയൊക്കെ എടുത്തുകൊണ്ടുവന്ന് നിയമസഭയിൽ വിളിച്ചു പറയുക എന്ന് വെച്ചാൽ Keralam നേട്ടം കൈവരിച്ചാലും ആ നേട്ടമൊക്കെ ഭരണപക്ഷത്തിൻ്റെത് മാത്രമാണോ? Keralam എന്ന് പറയുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇല്ലാത്തവരും എല്ലാവരുടെയും കൂടിയല്ലേ? അങ്ങനെയുള്ള Keralam നേട്ടത്തിന്റെ നെറുകയിൽ എത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് സന്തോഷിക്കാൻ കഴിയുന്ന കാര്യമല്ലേ? പക്ഷേ നമ്മുടെ പ്രതിപക്ഷത്തിന് അതിന് കഴിയുന്നില്ല. ഈ കാലത്ത് എന്ന് വെച്ചാൽ pinarayi vijayan സർക്കാർ Kerala ഭരിക്കുന്ന കാലത്ത് ഒരു നേട്ടമുണ്ടായാൽ അത് നേട്ടമാണ് എന്ന് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പോരായ്മയും. കാരണം Kerala ത്തിന് വേണ്ടി സംസാരിക്കാൻ പ്രതിപക്ഷ നേതാക്കൾ തയ്യാറാകുന്നില്ല, congress നേതാക്കൾ തയ്യാറാകുന്നില്ല. നാം ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു തുടങ്ങിയാലുണ്ടാകും. വയനാട് ദുരന്തം, കേന്ദ്ര സർക്കാർ ഒരു സഹായവും നൽകുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല വയനാട് എം പിയും കോൺഗ്രസിന്റെ എം പിമാരും. ബജറ്റിൽ Kerala ത്തിന് വേണ്ടി ഒന്നുമില്ല. ചെറിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ലോക്സഭയിൽ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ തയ്യാറാകുന്നില്ല congress എം പിമാർ, Kerala ത്തിലെ യു ഡി എഫ് എം പിമാർ. എന്ന് വെച്ചാൽ Kerala ത്തിനെ എല്ലാ തരത്തിലും വരിഞ്ഞു മുറുക്കുന്ന ഘട്ടമുണ്ടായിട്ടും അതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാകാതെ അതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പോരായ്മയാണ് എന്ന് പ്രചരിപ്പിക്കാനാണ്, അങ്ങനെ ബി ജെ പിയെയും ബി ജെ പി സർക്കാരിനെയും സംരക്ഷിക്കാനാണ് Kerala ത്തിലെ യു ഡി എഫ് ശ്രമിക്കുന്നത് എന്നത് എത്രയോ വട്ടം പരാമർശിക്കപ്പെട്ടതാണ്, Kerala ചർച്ച ചെയ്ത വിഷയമാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. Is of doing ബിസിനസ്സിൽ Kerala ഒന്നാം സ്ഥാനത്ത് എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം Kerala ത്തെക്കുറിച്ച് വളരെ മോശമായ പ്രതിച്ഛായ ദേശീയ തലത്തിലുണ്ട്. Kerala സമരങ്ങളുടെ നാടാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, അവർ നിരന്തരം സമരം ചെയ്യും, ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാൻ അനുവദിക്കില്ല എന്നൊക്കെയുള്ള ഒരു പ്രതീതി ദേശീയ തലത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി. അതിൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരുപാട് പങ്കുവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ മറികടന്ന് Kerala is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തുകയും നിരവധി നിക്ഷേപങ്ങൾ Kerala ത്തിലേക്ക് വരികയും നിക്ഷേപ സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ട് വിവിധ കമ്പനികൾ Kerala ത്തിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്ന ഈ ഘട്ടത്തിൽ അതും അംഗീകരിക്കാൻ കഴിയാതെ അത് തെറ്റാണ്, കള്ളമാണ് എന്ന് കള്ള രേഖ, വ്യാജ രേഖ എടുത്തുകൊണ്ടുവന്ന് പറയുന്ന MATHEW KUZHALNADAN, നാം ആലോചിച്ച് നോക്കണം എവിടെയാണ് അദ്ദേഹം എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ കഷ്ടകാലമാണ് എന്നും ആസ്ഥാന വിദ്വാൻ പദവി ലഭിച്ച അദ്ദേഹത്തിനും ഇപ്പോൾ തിരിച്ചടിയുടെ കാലമാണ് എന്നും പറയേണ്ടി വരുന്നത്. ഏതായാലും നിയമസഭയ്ക്ക് അകത്ത് മാത്യു കുഴൽനാടന് കനത്ത തിരിച്ചടിയാണ് P RAJEEV കൊടുത്തത്. രേഖകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്.